ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരക്ക കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 30 കാരക്ക കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാരക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിലേക്ക് കുരു കളഞ്ഞു വെച്ച കാരക്ക ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കുറുകി വരുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി കുറുകി വന്നതിനു ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ദാ ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 4 ഗ്രാമ്പു ഇട്ട് നന്നായി അടിച്ചെടുക്കാം. ഇത് നമ്മുടെ കാരക്ക മിക്സിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് അര ടീസ്പൂൺ അപ്പക്കാരം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് മൈദ ഇട്ടതിന് ശേഷം നന്നായി അടിച്ചെടുക്കാം. അതിലേക്ക് ഇനി ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാരക്ക മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 3 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു കുക്കർ ഗ്യാസ് അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ബ്രഷ് ഉപയോഗിച്ച് കുക്കറിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഓയിലാക്കി കൊടുത്തതിന് ശേഷം ബാറ്റർ കുക്കറിൻ്റെ നടുവിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കാഷ്നട്ട് ഇതുപോലെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് 25 മിനിറ്റ് വേവിച്ചെടുക്കാം. 25 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ മുകൾ ഭാഗം കുറച്ചൊന്ന് വേവാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ തേച്ച് ഒന്ന് ഇതിലേക്ക് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരക്ക കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.